ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കണം-കോർവ. സംസ്ഥാനത്ത് വന്യമൃഗങ്ങളുടെ അക്രമം ശക്തമാവുന്ന പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് Confederation of Residents Welfare Association (Korwa) സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം കൂടുതലായ മേഖലകളിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട നടപടികളും വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് യോഗം അഭ്യർത്ഥിച്ചു. റെസിഡൻസ് അസോസിയേഷനുകളുടെ സ്റ്റാറ്റ്യൂട്ടറി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമപരിഷ്കരണ കമ്മീഷന് സമർപ്പിച്ച നിർദ്ദേശങ്ങൾ ഗവൺമെന്റ് ചർച്ചയ്ക്ക് തയ്യാറാവണമെന്നും ഗവൺമെന്റ് പദ്ധതി നിർവഹണ സമിതിയിൽ റെസിഡൻസ് അസോസിയേഷന്റെ മതിയായ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. തിരൂരിൽ വെച്ച് നടന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ കോർവ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മുരളീധരൻ പുതുക്കുടി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അജിത് കുമാർ പി സി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശ്രീരംഗദാസ് പ്രഭു, നൌഷാദ് എടവണ്ണ, ശ്രീമതി സതീദേവി, സൂസൻ തോമസ്, കെ പങ്കജവല്ലി, മുഹമ്മദ് അബ്ദുൾ റഷീദ്, സി രാധാകൃഷ്ണൻ, സൂരജ് എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. സംസ്ഥാന ഗവൺമെന്റ് വൃത്തികോൺ ക്ലബിൽ ഏറ്റവും നല്ല റെസിഡൻസ് അസോസിയേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മലപ്പുറത്തെ താഴ്വാരം റെസിഡൻസ് അസോസിയേഷനെ അനുമോദിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് ആർ അനിൽകുമാർ സ്വാഗതവും എം കെ ബീരാൻ നന്ദിയും പറഞ്ഞു.
മൂല്യവും വിശ്വാസവും ഇനി ഇരട്ടിയോടെ. Kanaka Gold and Diamonds, Ezhur Road, Tirur. Branch main road, Puthanathani.
Jan media news, Tirur.